ചേലക്കരയിൽ ചേലോടെ you are Pradeep. കൈക്കരുത്ത് കാട്ടി രാഹുലും പ്രിയങ്കയും. വീറും വാശിയും നിറഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റുകൾ അതത് മുന്നണികൾ നിലനിർത്തി. പാലക്കാടും വയനാട്ടിലും ഭൂരിപക്ഷം ഉയർത്താൻ യു ഡി എഫിനായെങ്കിൽ ചേലക്കരയിൽ വിജയിച്ചെങ്കിലും എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം കുറഞ്ഞു.
രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ ഉപതെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. സിറ്റിംഗ് സീറ്റുകൾ അതത് പാർട്ടികൾ നിലനിർത്തി. ചേലക്കര ഇടതുകോട്ടയായി നിലനിന്നെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുറയുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. തിളച്ചുമറിയുന്ന ഒട്ടനവധി രാഷ്ട്രീയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ഒറ്റക്കെട്ടോടെ പ്രചരണം നടത്തിയ യു ഡി എഫിന് പക്ഷേ വിജയം എത്തിപ്പിടിക്കാനായില്ല. ബി ജെ പി ആകട്ടെ വോട്ട് വിഹിതം ഉയർത്തി തങ്ങളുടെ ശക്തമായ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. വരവൂർ, ദേശമംഗലം, മുള്ളൂർക്കര, ചേലക്കര, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ പഞ്ചായത്തുകൾ ഇടതിനു കരുത്തായപ്പോൾ പഴയന്നൂർ, കൊണ്ടാഴി, തിരുവില്വാമല എന്നീ പഞ്ചായത്തുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണിയും ശക്തി തെളിയിച്ചു. അതേസമയം പി വി അൻവറിന്റെ ഡി എം കെ സ്ഥാനാർത്ഥി എൻ കെ സുധീറിന് യാതൊരു ചലനവും സൃഷ്ടിക്കാനായില്ല. പാലക്കാട് യു ഡി എഫ് എല്ലാ പ്രവചനങ്ങളെയും മറികടക്കുന്ന വിജയമാണ് സ്വന്തമാക്കിയത്. ശക്തി കേന്ദ്രമായ നഗരസഭയിൽ വലിയ തിരിച്ചടി നേരിട്ട ബി ജെ പിക്ക് ശക്തി കേന്ദ്രങ്ങളിലും മികവ് തുടരാനായില്ല. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ പതിനായിരത്തിൽ പരം വോട്ട് കുറഞ്ഞപ്പോൾ മൂന്നാമതെത്തിയ എൽ ഡി എഫുമായുള്ള വോട്ട് അന്തരം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് മാത്രമായി കുറഞ്ഞു. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ച രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തും. വയനാട് പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലെത്തും. വിജയം ഉറപ്പിച്ചിരുന്ന യു ഡി എഫിന് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ആശങ്ക. സർക്കാരിനെ സംബന്ധിച്ച് ചേലക്കര വിജയം ആശ്വാസകരമാണ്. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറയുന്നതിനൊപ്പം തന്നെ ആത്മവിശ്വാസത്തോടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാം. യു ഡി എഫിന് പാലക്കാട്ടെയും വയനാട്ടിലെയും വിജയം തുടർന്നുള്ള പോരാട്ടങ്ങൾക്ക് ആവേശം പകരും. ബി ജെ പിക്ക് പാലക്കാട്ടെ തിരിച്ചടി മറികടക്കാൻ ചേലക്കരയിൽ നേടിയ വോട്ട് വിഹിതത്തിന്റെ കണക്കു മാത്രമേ നിരത്താനുള്ളൂ.
ഇടതുപക്ഷ ജനാധിപത്യ ജന പ്രതിനിധികൾ ജയിച്ചു വന്നപ്പോൾ നടത്തിയ പ്രവർത്തനം, സ്ഥാനാർത്ഥികളായി പറ വരുമ്പോൾ പറയുന്ന വാക്കുകൾ, ഇതെല്ലാം ജനങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമാണ് തെളിയിക്കുന്ന ഒരു മറുപടിയാണെന്ന് ജനം തന്നിട്ടുള്ളത്.
തവണയായി തുടർച്ചയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ചേലക്കരയിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ വിജയിക്കുമെന്ന് നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. അത് ജനങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സഖാവ് you are Pradeep വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങൾക്ക് ഏറെ വിശ്വാസ്യത വന്നു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിലെ വിജയം ആ, അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതേ വരുന്ന ഇടത് തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ബി ജെ പിക്ക് ഒരു കാ- രീതിയിലും കേരളത്തിൽ തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിലുള്ള തിരിച്ചടിയും കൂടി കൊടുത്തൊരു തെരഞ്ഞെടുപ്പാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ പിന്നെ റിസൾട്ട് പാറ്റേൺ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇപ്പോഴും കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അല്ല ഇരുപത്തൊന്നിൽ ഉണ്ടായ ആ ഒരു ട്രെൻഡ് ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിർത്തുന്നതാണ്. വളരെ വലിയ തോതിൽ ഈ ഗവൺമെന്റിനെതിരായും ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ടുള്ള ശക്തമായ ദുഷ്പ്രചരണങ്ങൾ ഉണ്ടായിട്ട് പോലും ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ചേലക്കരയിലെ you are പ്രദീപിന്റെ ഉജ്ജ്വലമായ വിജയം. അപ്പൊ അതിപ്പോ ഈ പാർലമെന്റ് ഇലക്ഷൻ കിട്ടിയതിനേക്കാൾ വൻ വൻ ഭൂരിപക്ഷത്തിലേക്ക്.